ഹായ്, ഞാൻ ആശാ വിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് നമ്മളിങ്ങനെ ഒരു വീഡിയോസ് കുറേ ചെയ്തിട്ടുണ്ട്. സെൽഫ് സ്റ്റഡി എങ്ങനെയാണ്, അല്ലെങ്കിൽ എങ്ങനെ പഠിച്ചു തുടങ്ങണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. വീണ്ടും വീണ്ടും ഇങ്ങനൊരു സംശയം ചോദിക്കുന്നത് കൊണ്ടാണ് എങ്ങനെ പഠിച്ചു തുടങ്ങണം, സ്റ്റഡി നടത്താൻ എങ്ങനെയാണ്, എന്തൊക്കെ ടിപ്സ് യൂസ് ചെയ്യാം. കാരണം L P S A U P S A നിങ്ങൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതാണ്. കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ എനിക്കത് മനസ്സിലായതും കാര്യവുമാണ്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ടിപ്സ് പറഞ്ഞു തരികയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ടായിരിക്കും, എങ്കിലും ഒന്നും കൂടെ നമുക്കൊന്ന് കേട്ട് കേൾക്കുമ്പോൾ ഒരു ഊർജ്ജമല്ലേ അല്ലേ? അപ്പോൾ എന്നിട്ട് നമുക്ക് തുടങ്ങാം അല്ലേ? നമ്മുടെ L P S A U P S A എഴുതാൻ പോകുന്ന എല്ലാവരും നിങ്ങളെല്ലാവരും കേട്ടിട്ട് അല്ലെങ്കിൽ ബി എഡ് ഒക്കെയുള്ള ടീച്ചേഴ്സൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പഠിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാം, പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. നിങ്ങളെ ആരും അത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷേ എപ്പോഴാണ് നമുക്കിതൊക്കെ സംഭവിക്കുന്നത്, മറന്നു പോകുന്നു, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മോട്ടിവേഷൻ ഇല്ലായ്മയാണ് പലപ്പോഴും, ഒരു കൺസിസ്റ്റൻസി ഇല്ലായ്മ അല്ലെങ്കിൽ മോട്ടിവേഷൻ ഇല്ലായ്മ വരുമ്പോഴാണ് നമ്മുടെ പഠനം ബ്രേക്ക് ആകുന്നത്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യമായിട്ട് ഇനിയുള്ള മാസങ്ങളിൽ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എത്ര സെൽഫ് സ്റ്റഡി ആണെങ്കിലും പറയുന്ന ടോപ്പിക്ക് ഒരു ടൈം ടേബിള് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പറയുന്ന ടോപ്പിക്ക് തീർക്കാൻ ശ്രമിക്കുക. അത് വാസ്റ്റായിട്ട് നോക്കാനും സമയമില്ല. ഫോർ എക്സാമ്പിൾ, കെമിസ്ട്രിയുടെ പോർഷനാണ് പലപ്പോഴും സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോൾ ജി കെ മാത്രം ഫോക്കസ് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായിരിക്കരുത്. അവിടെ എന്തായിരിക്കണം? സെൽഫ് സ്റ്റഡി ആയാലും ഗ്രൂപ്പ് സ്റ്റഡി ആയാലും അവിടെ എന്ത് വേണം? നിങ്ങൾ കുറച്ചും കൂടെ സൈ നിങ്ങളുടെ സബ്ജക്റ്റ് എന്താണോ അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്താണെന്ന് മനസ്സിലാക്കുക. അതിന് കൂടുതലും ഫോക്കസ് കൊടുക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടല്ലോ? ഇവിടെ സയൻസ് സബ്ജക്റ്റുകളും സൈക്കോളജിയും ഇംഗ്ലീഷും മാത്സും മലയാളവും കാണാതെ പോകരുത്. അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. പലപ്പോഴും അടുത്ത പ്രശ്നം സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോൾ ഉള്ള പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ S C R T text ബുക്കിനെ മാത്രം പഠിച്ചാൽ മതിയോ, അടുത്തത് അതോ റാങ്ക് ഫയലിൽ നിന്ന് തുടങ്ങണോ? ഇങ്ങനെ എല്ലാവരും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, S C R T text self സ്റ്റഡിക്ക് ഏറ്റവും നല്ലത് സെൽ എസ് സി ആർ ടിയിൽ ആദ്യം തുടങ്ങുക എന്നുള്ളത് തന്നെയാണ്. അവിടെ നിന്നും നിങ്ങൾക്ക് കുറേയധികം പോർഷൻസ് കവർ ചെയ്യാൻ പറ്റും. S C R T print out എടുത്ത് വെച്ചിട്ട് പഠിക്കാൻ പറ്റും. അല്ല എങ്കിൽ മൊബൈലിൽ നിങ്ങൾക്ക് നോക്കിയിട്ടായാലും അത് കൃത്യമായി തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ റാങ്ക് ഫയലിലേക്ക് കടന്നാൽ മതി. കാരണം റാങ്ക് ഫയൽ എന്ന് പറഞ്ഞാൽ ഇത്ര വലുതാണ്. എസ് സി ആർ ടി കൂടെ ക്ലബ് ചെയ്ത് വരും. എല്ലാം എസ് സി ആർ ടിയിൽ നിന്നായിരിക്കില്ല. പക്ഷേ എന്നിരുന്നാലും പിന്നീട് റാങ്ക് ഫയൽ വായിക്കുന്നതായിരിക്കും ഉചിതം ആയിട്ട് വരുന്നത്.
ഫോക്കസ് ഏരിയ കൊടുക്കേണ്ട സബ്ജക്റ്റുകൾ ഞാൻ പറഞ്ഞു. പഠിക്കുമ്പം തന്നെ ഫോക്കസ് ഏരിയ അല്ലെങ്കിൽ കോർ ഏരിയയിലുള്ള സബ്ജക്റ്റുകളെ എല്ലാ ദിവസവും പരിഗണിക്കണം. കണക്ക്, ഇംഗ്ലീഷ്, മലയാളം ചെയ്ത് തന്നെ പഠിക്കണം. അതായത് മലയാളം എന്താ ടീച്ചർ ചെയ്ത് പഠിക്കാനുള്ളത് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും പദശുദ്ധി എഴുതി പഠിക്കണം, പിരിച്ചെഴുതുക എഴുതി പഠിക്കണം. കാരണം നമ്മളെല്ലാവരും സ്കൂൾ ക്ലാസ്സുകൾ അല്ലെങ്കിൽ എം എ മലയാളം ഒക്കെ ആയി റീസെൻ്റ് കഴിഞ്ഞവർക്കായിരിക്കും ഇത് കുറച്ച് എളുപ്പമുള്ളത്. അതല്ലാതെ ലാംഗ്വേജിനെ സമീപിക്കുന്നവർ എഴുതിയും വായിച്ചും പാരഗ്രാഫ് റീഡിങ് ചെയ്ത് പഠിക്കണം. അടുത്തത് നിങ്ങളുടെ കയ്യിൽ വേണ്ടത് നിങ്ങൾക്കൊരു ബുക്ക്ലേറ്റ് വേണം. ഒ എം ആറിൽ പരീക്ഷ എഴുതാൻ വേണ്ടി ബുക്ക്ലേറ്റ് കരുതണം. എവിടെ ക്വസ്റ്റ്യൻസ് കിട്ടിയാലും അത് ടൈം മാനേജ്മെൻറ്റ് വെച്ച് വേണം. ഇപ്പം പല ഉദ്യോഗാർത്ഥികളും വിചാരിക്കുന്നത് ഞാൻ പരീക്ഷ എഴുതാനൊന്നും ആയിട്ടില്ല. ഇപ്പം നമ്മുടെ വെക്കേഷൻ ബാച്ചിലേക്കൊക്കെ കുറേ കുട്ടികളെത്തി. വെക്കേഷൻ ബാച്ച് ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നടന്നുകൊണ്ടിരുന്ന ബാച്ചാണ്. അവിടെ എത്തിയപ്പം ഒരുപാട് സെൻറ്ററിലും അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡിയും ചെയ്ത കുട്ടികളെ ഞങ്ങളവിടെ വെച്ച് കണ്ടു. അവരുടെ ബേസിക് ആദ്യത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ എഴുതുന്നില്ല. ഒരാഴ്ച പഠിപ്പിച്ച പോർഷൻ അവരാരും പരീക്ഷ എഴുതുന്നില്ല, മിക്കവരും പരീക്ഷ എഴുതാൻ വന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴാണ് കുട്ടികൾ പറയുന്നത് ഞങ്ങൾക്കതിനുള്ള കോൺഫിഡൻസ് ആയിട്ടില്ല. മനസ്സിലാക്കുക, നിങ്ങൾക്ക് കോൺഫിഡൻസ് ആയി ഇതെല്ലാം പഠിച്ചു തീർന്ന് കോൺഫിഡൻസ് ആയിട്ട് പരീക്ഷ നൂറ് മാർക്കിൻ്റെ അറ്റൻഡ് ചെയ്യാനിരുന്നാൽ നിങ്ങൾ എഴുതാൻ പോകുന്നില്ല. ചെയ്യേണ്ടത് ഇത്ര മാത്രം, നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ചെയ്യുക. അതിൽ ചിലപ്പോൾ ഇരുപത് മാർക്കായിരിക്കും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ. അവിടെ അതിനെ അനലൈസ് ചെയ്യുക. എനിക്ക് ഈ ഇരുപത് മാർക്ക് എങ്ങനെ കിട്ടി, അതിൽ ചിലപ്പോൾ എനിക്ക് നെഗറ്റീവ് ഉണ്ടായിരിക്കും, പോസിറ്റീവ് എത്ര മാർക്കും, മാത്സിന് എനിക്ക് മാർക്ക് കിട്ടി, പക്ഷേ ഞാൻ ജി കെ തൊട്ടിട്ടേ ഇല്ല, അല്ലെങ്കിൽ കെമിസ്ട്രി തൊട്ടിട്ടേ ഇല്ല, ഫിസിക്സ് തൊട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് അത് പഠിക്കണം എന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ സ്വയം ഒരു റിപ്പോർട്ട് കാർഡ് ഉണ്ടാക്കണം. ഓക്കെ, ഇതൊക്കെ ഇത്തിരി മെനക്കേടുള്ള പരിപാടികളാണ്, പക്ഷേ അത് സിസ്റ്റമാറ്റിക് ആണേലുണ്ടല്ലോ ട്രാക്ക് കിട്ടും. ഈ റിപ്പോർട്ട് നോക്കുമ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ ഈ മിസ്റ്റേക്ക് വരുത്തരുത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ ചെയ്ത് മുന്നോട്ട് പോകുക. നെഗറ്റീവ് എഴുതി വെക്കണം. അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷുവർ ഷോട്ടാണ് നിങ്ങൾ അടുത്ത നെക്സ്റ്റ് ലെവലിൽ ഇതൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് സ്റ്റേജ് നിങ്ങളെ സഹായിക്കുന്ന കാര്യങ്ങളായിരിക്കും. Then എന്താണ് റിവിഷൻ. പഠിച്ച് പഠിച്ച് സെൽഫ് സ്റ്റഡി നടത്തുന്നവരെപ്പോഴും ഈ സിലബസ് തീർക്കുക അല്ലെങ്കിൽ വായിച്ച് തീർക്കുക എന്നുള്ളതിൽ മാത്രമാകരുത്. ഒരു ദിവസം മൂന്ന് മണിക്കൂറേ പഠിക്കാനുള്ളേ എങ്കിലും അതിൽ നിങ്ങൾ അൻപത് മിനിറ്റും എന്തായിരിക്കണം, റിവിഷൻ നടത്തണം. റിവിഷൻ ഇല്ല എങ്കിൽ റിവിഷൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വായിക്കുന്നതിനെയാണ് നമ്മൾ റിവിഷൻ എന്ന് പറയുന്നത്, അല്ലേ? അപ്പം നിങ്ങളുടെ റിപ്പീറ്റ് ചെയ്തുള്ള റിവിഷൻ നിങ്ങളുടെ പഠനത്തിനെ മുന്നോട്ട് ഒരുപാട് നയിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ സെൽഫ് സ്റ്റഡിയിൽ നമുക്കുള്ള ബേസിക് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിപ്രഷൻ അല്ലെങ്കിൽ ടൈം മാനേജ്മെൻറ്റ് ഇതൊക്കെ നമുക്കുണ്ടാകും. കാരണം ഒരു റൂമിൽ ഒരു ഒരുമി ഒരുമിച്ച് കുറേ ഫ്രണ്ട്സ് ഒന്നുമില്ല, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇരുന്ന് പഠിക്കുകയാണ്, ഇത് ശരിയായ രീതിയിലാണോ പോകുന്നത്. ഇതിനിടയ്ക്ക് ഏതെങ്കിലും ഒരു ഫ്രണ്ട് വിളിക്കും, അവർ പറയും ആ ഞങ്ങൾ അവിടെ പഠിക്കുന്നുണ്ട്, അവിടെ ഇവിടെ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒത്തിരി മാർക്ക് കിട്ടുന്നുണ്ട് എന്നൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കോൺഫിഡൻസ് ലാക്കാകും. അങ്ങനെയൊന്നുമല്ല നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം നിങ്ങൾക്ക് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ നമ്മൾ പുറകിലാണ് മാറുന്നതെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സ്ട്രാറ്റജി മാറ്റി പിടിക്കണം, അല്ലേ? ഇവിടെ നമുക്ക് മോട്ടിവേഷൻ നൽകാൻ നിങ്ങൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ കോൺഫിഡൻസ് കണ്ടെത്തണം. കൺസിസ്റ്റൻസി എന്ന വാക്ക് എപ്പോഴും യൂസ് ചെയ്യുക. ആരും അടിച്ചല്ല നിങ്ങളെ പഠിപ്പിക്കുന്നത്, അല്ലേ? പക്ഷെ ആവശ്യകത നിങ്ങൾക്കറിയാം. സോ ആ ആവശ്യകത ഫോക്കസ് ചെയ്തുകൊണ്ട് പോവുക. എൻ്റെ ആവശ്യമാണ്, കാരണം ഞാൻ നിങ്ങൾ ടീച്ചേഴ്സാണ്, അറിയാവുന്നവരാണ്. പിന്നെ ഒരു മത്സര പരീക്ഷയിലെത്തുമ്പം നമ്മൾ സ്മാർട്ടായിട്ടാണ് പഠിക്കേണ്ടത്. ചിലപ്പം ചില വിഷയങ്ങൾ വേഗത്തിൽ കവർ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ആരും ഉണ്ടാകാം. അത് കോച്ചിങ് എടുത്തു എന്ന് വെച്ച് നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. ആ യുവർ പ്രിഫറൻസും പ്രയോറിറ്റിയും ഒക്കെ നിങ്ങളാണ് സെറ്റ് ചെയ്യേണ്ടത്. സോ അതിനെ സെറ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകുക. Then current affairs, obviously current affairs last മൊമെൻറ്റിൽ പഠിക്കാൻ ഇരിക്കരുത്. അന്നെന്നുള്ള പത്രം അന്നന്ന് വായിച്ച് നോക്കുക. ഇപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ ടെലിഗ്രാം ചാനൽ എനിക്ക് തന്നെയുണ്ട്, ഫ്രീ ആണ്. എല്ലാ ദിവസവും ഞാനവിടെ അന്നെന്നുള്ള ഇമ്പോർട്ടൻറ്റ് പത്രം, ഗവൺമെൻറ് വെബ്സൈറ്റുകൾ, ദേശീയ തലത്തിലുള്ള വെബ്സൈറ്റുകൾ ഒക്കെ ഞാനവിടെ ചർച്ച ചെയ്യാറുണ്ട്. ഇന്ന ക്വസ്റ്റ്യൻ സമയമുള്ള ദിവസങ്ങളാണെങ്കിൽ പറഞ്ഞു തരും, ഇന്ന ക്വസ്റ്റ്യൻ ഇന്ന മേഖലയിൽ നിന്നുള്ളതാണെന്ന് പറയും, എം സി ക്യൂസ് ഇടാറുണ്ട്. ഇതൊക്കെ ഞാനവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ, എനിക്ക് തോന്നുന്നു അത് ഭയങ്കര ഉപകാരമായിട്ട് ഒരുപാട് കുട്ടികൾ പരീക്ഷയിൽ പറയാറുള്ളതാണ്. പിന്നെ നമ്മുടെ സി സിക്ക് ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് മാഗസിൻ ഉണ്ട്. പുതിയ കറണ്ട് അഫയേഴ്സ് മാഗസിൻ ആടുജീവിതം വരെ അല്ലെങ്കിൽ അത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള മാഗസിൻ ഇറക്കിയിട്ടുണ്ട്. ആർക്കെങ്കിലും ഒക്കെ ആ ഒരു മാഗസിൻ വേണമെങ്കിൽ ഞങ്ങളെ കണക്ട് ചെയ്യണം കേട്ടോ. എക്സലൻറ്റ് ബുക്കാണ്. അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മാസം ഞങ്ങൾ എടുത്ത് എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് എടുത്തിട്ടുണ്ടെന്ന് ഒരു മാസം എടുത്താണ് അത് സോർട്ട് ഔട്ട് പോലും ചെയ്തത്. പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമേ ഉള്ളൂ, ആവശ്യമില്ലാത്ത ഒന്നും അതിനകത്തില്ല. ആവശ്യമുള്ളത് പഠിക്കുക, ആവശ്യമുള്ളത് ചിലപ്പം ഡെപ്തിലുണ്ടാകും. അങ്ങനെ പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കാണാൻ പറ്റും. ഇന്ന മേഖലയിൽ നിന്ന് ഇന്ന ഇന്ന ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. പഠിക്കുമ്പോൾ നമുക്കൊരു ധാരണ കിട്ടും. അത് ആ കറണ്ട് അഫയേഴ്സ് ബുക്കിൻ്റെ ഭയങ്കര പ്രത്യേകതയാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം കേട്ടോ. Then previous year question paper നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. Previous year question paper workout ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജെ എച്ച് എയുടെ എക്സാം നടന്നു, ഇന്നലെ നടന്നൊരു എക്സാമാണ് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന എക്സാംസ് നടന്നു, എക്സാം നടന്നു. അപ്പോൾ അവിടെ ബയോളജിയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുന്നത് നല്ലതായിരിക്കും അല്ലേ? ആ നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചില്ലെങ്കിലും അവിടെയും പദ്ധതികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അപ്പോൾ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുവാൻ നിങ്ങൾ ഇതിനിടയ്ക്കുള്ള സമയം, അത് ഒരുപാട് മണിക്കൂർ ഇരുന്ന് കാണണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അറ്റ് എ ഗ്ലാൻസിൽ പ്രീവിയസ് ഒരു ക്വസ്റ്റ്യൻസ് ചെയ്യാനും നിങ്ങളെ തന്നെ ചെയ്യാവൂ എന്നൊന്നുമില്ല. L P S A U P S എക്ക് നവോത്ഥാനം ഞാൻ ഉറപ്പ് പറയുന്നു, നവോത്ഥാനം ഈ തന്നിരിക്കുന്ന പന്ത്രണ്ട് പേര് മാത്രമൊന്നും ആയിരിക്കില്ല. മേ ബി പുറത്തുനിന്നും രണ്ടോ മൂന്നോ പേര് വന്നാലും ഔട്ട് ഓഫ് സിലബസ് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ക്വസ്റ്റ്യൻസിനെ ഒന്ന് പരിചയപ്പെടുക, അതിൻ്റെ ഫാക്ട്സ് പഠിച്ചു വെക്കുന്നത് കുറച്ചുകൂടി എളുപ്പമാണ്. നാല് ഓപ്ഷൻ പഠിക്കുന്നു, ഒരു ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കുന്നു. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഫാക്ട്സ് പഠിച്ചു കഴിഞ്ഞാൽ കുറേയധികം കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഓക്കെ, then എന്താണ് ഒ എം ആറിൽ പരീക്ഷ എഴുതണമെന്ന് ഞാൻ പറഞ്ഞു. Previous year question paper workout ചെയ്യുന്നത് നല്ല ഉപകാരമായിരിക്കും. പിന്നെ പോസിറ്റീവായിട്ടിരിക്കുക.
ഈ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കൊണ്ടുവരിക. ഇടയ്ക്കിടയ്ക്ക് സെൽഫ് സ്റ്റഡിയിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഇത് നിർത്തിയിട്ട് പോകും, പിന്നെ തിരിച്ചു വരിക ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നിർത്തുമ്പം നിങ്ങൾക്കൊരു ബോധം വേണം, ഞാനിത് നിർത്തി രണ്ട് ദിവസത്തിനുള്ളിൽ ഞാനിത് തിരിച്ചു വരും എന്ന് എഴുതി വെക്കുക. ആർക്കാണ് അസുഖമില്ലാത്തത്? ആർക്കാണ് വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊരു പനി വരാത്തത്? ഇതൊക്കെ സ്വാഭാവികമാണ് അല്ലേ? അപ്പോൾ നന്നായിട്ട് പഠിക്കുക, നിങ്ങൾക്കും എത്തപ്പെടാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് പറയുകയാണ്. നമ്മുടെ competitive cracker നെക്സ്റ്റ് വീക്ക് തൊട്ട് എന്താണ് നിങ്ങളെ വീണ്ടും ഒന്ന് ഊർജ്ജസ്വലരാക്കുകയാണ്. രാവിലെ അഞ്ച് മണിക്ക് ഒരുപാട് റിവ്യൂ കിട്ടിയ ഒരു പ്രോഗ്രാമാണ് വേക്കപ്പ് വിത്ത് സി സി എന്നുള്ളൊരു പ്രോഗ്രാം. രാവിലെ അഞ്ച് മണിക്ക് ഞങ്ങൾ അധ്യാപകർ ക്ലാസ്സിൽ കയറുന്നു, യൂട്യൂബിൽ പഠിപ്പിക്കുന്നു. ഇപ്പം സാധാരണ ഈ ക്ലാസ് ഞങ്ങൾ ഞങ്ങളുടെ ഇൻഹൗസ് കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്. ഒരുപാട് കുട്ടികൾക്ക് നല്ല പ്രയോജനകരമാണ്, അവരുടെ റിവ്യൂസ് ഉള്ള ഒരു ക്ലാസ്സാണ്. അത് വീണ്ടും നിങ്ങളിലേക്കൂടെ എത്തിക്കുകയാണ്. അപ്പം പഠിക്കാൻ മടിയായിട്ട് പഠനം നിർത്തിപ്പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേക്കപ്പ് വിത്ത് സി സി എന്നുള്ള ഈ പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഞങ്ങളെല്ലാ അധ്യാപകരുമുണ്ട്, ഞാനുണ്ട്, ശ്രീകലാ മിസ്സുണ്ട്, നമ്മുടെ ഷൈജു സാറുണ്ട്, അപ്പോൾ എല്ലാ അധ്യാപകരും ഉണ്ട്. നിങ്ങൾ എത്തണം, ഓരോ സബ്ജക്റ്റും ഞങ്ങൾ പറഞ്ഞു തരും, നമുക്ക് പഠിക്കാം. പിന്നെ ക്രാഷ് കോഴ്സ് സി സിയുടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ച് L P S A U P S ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് ഞാൻ ഈ പറഞ്ഞ സ്ട്രാറ്റജിയൊക്കെ എടുത്തു വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു ക്ലാസ്. അപ്പം അവിടെ എനിക്ക് തോന്നിയ ഏറ്റവും ഞങ്ങളുടെ ആ ഒരു ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഞാൻ കോഴ്സ് സെറ്റ് ചെയ്ത അധ്യാപികയാണ്. എനിക്കറിയാം നവോത്ഥാനം ഇത്ര പഠിച്ചാൽ മതി, അല്ലെങ്കിൽ നവോത്ഥാനത്തിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പം നമുക്ക് മനസ്സിലാവും ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കണം. ചിലത് പുസ്തകമാകാം, ചിലത് വർഷമാകാം, മറന്നു പോകുന്ന ചില വർഷങ്ങളുണ്ടായിരിക്കാം. വൈകുണ്ഠസ്വാമികളെ പറ്റി പഠിക്കുമ്പം ഈയിടെ കണ്ട ക്വസ്റ്റ്യൻ പേപ്പറിൽ പോലും കുട്ടികൾ ഏറ്റവും തെറ്റിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് എപ്പോഴും പഠിച്ചോണം വെൺനീച ഭരണം എന്നുള്ള ഒരു പോയിന്റ്, അത് തിരുവിതാംകൂർ ഭരണത്തെ വിശേഷിപ്പിച്ചു അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണത്തെ വിശേഷിപ്പിച്ചു ഇത് ചെറിയ വാക്കുകൾ മാറ്റിയിട്ട് പി എസ് സി കൊടുത്തു. ഓൾമോസ്റ്റ് എല്ലാവരും അതിനകത്ത് നെഗറ്റീവ് അടിച്ചു. അങ്ങനെ പാറ്റേൺ മനസ്സിലാക്കി തന്നെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ് എന്തിലെടുത്തിരിക്കുന്നത്, നമ്മുടെ ക്രാഷ് കോഴ്സിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ക്രാഷ് കോഴ്സ് സി സിയുടെ ഒരു ക്രാഷ് കോഴ്സ് മറ്റുള്ള ഏതൊരു ക്രാഷ് കോഴ്സിനെ അപേക്ഷിച്ചും വ്യത്യസ്തമാണ്. കാരണം ആ ഒരു ക്രാഷ് കോഴ്സ് എന്നുള്ളത് ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ, ക്രാഷ് എന്ന് പറഞ്ഞാൽ ചെറുതാക്കുക, ആ ചെറുതാക്കി തന്നെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. പിന്നീട് ഇന്നലെ വന്ന എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യം, കഴിഞ്ഞ ഒരു ആറു മാസത്തിൽ വന്ന മേജർ എക്സാംസിലെ എല്ലാം ചില എക്സാംസിലൊക്കെ തന്നെയും ഒന്നാമത്തെ റാങ്കുകളിലേക്ക് സി സി എത്തപ്പെട്ടു. അപ്പം ഇന്നലെ വന്ന ഒരു റിസൾട്ടുണ്ട്, എൻ സി എക്സാംസിന് തൊണ്ണൂറ് പേരുടെ ലിസ്റ്റ് വന്നു. ആ തൊണ്ണൂറ് പേരുടെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഈ മൊമെൻറ്റിൽ ഇന്നിപ്പോൾ എനിക്ക് കിട്ടിയേക്കുന്ന എട്ട് കുട്ടികളുടെ റിസൾട്ടാണ്. ആദ്യത്തെ റാങ്ക് തുടങ്ങിയുള്ള എട്ട് കുട്ടികളുടെ റിസൾട്ടുകളിലേക്ക് ആദ്യത്തെ ആദ്യത്തെ റാങ്കിലൊക്കെ കുട്ടികളുണ്ട്. അപ്പം റിസൾട്ടിൽ കോമ്പറ്റീറ്റ് ചെയ്യാൻ മറ്റൊരു ഓൺലൈൻ സ്ഥാപനമില്ല എന്നുള്ളത് തന്നെയാണ് സി സി എ മുന്നിലോട്ട് നയിക്കുന്നത്. അതിൻ്റെ പിന്നിലെ എഫേർട്ട് ഞങ്ങൾ അതുപോലെ എടുക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ പഠിക്കാൻ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, വീഡിയോ കാണുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ട് എങ്കിൽ ഇങ്ങു പോന്നോളൂ, നമുക്ക് പഠിക്കാം, നമുക്ക് ഒരുമിച്ച് നേടാം. സ്വപ്നം കാണുന്നതോടൊപ്പം തന്നെ അതിലേക്ക് എത്തിക്കുന്നതാണ് സി സി. ഞാനും ഉണ്ടാവും അധ്യാപികയായിട്ട്, മറന്നു പോകേണ്ട. വേക്കപ്പ് വിത്ത് സി സി എന്നുള്ള പ്രോഗ്രാമും മറന്നു പോകരുത്. പുതിയ വീഡിയോസുമായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പരിഗണിക്കുക. Thank you so much.